ഞാൻ ഇന്നലെ ഏതൊരു വാർത്തക്കാരോട് പറഞ്ഞു, ഒരു സ്ത്രീ വെള്ളം മുക്കിക്കൊണ്ടിരിക്കുക, അതിന്റെ സ്വർണ്ണമാല പൊട്ടി കിണറ്റിലേക്ക് വീണു. അത്യാവശ്യം വെള്ളമുണ്ട് കിണറ്റിൽ. നാട്ടുകാരിൽ പലരും മുങ്ങലറിയുന്നവരൊക്കെ വന്ന് മുങ്ങി, ആര് തപ്പിയിട്ടും കണ്ടില്ല. അപ്പൊ ഒരു വഴിപോക്കൻ അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഈ ആളുകളൊക്കെ ഇനി അത് കിട്ടൂല എന്ന് തിരിഞ്ഞു വരിക. അപ്പൊ ഈ വഴിപോക്കൻ നിങ്ങൾ അങ്ങോട്ടാ പോകുന്നത്? അപ്പൊ അവർ പറഞ്ഞു ഇങ്ങനെ മാല കിണറ്റ് ചാടിയിരുന്ന് തെരഞ്ഞിട്ട് കാണുന്നില്ലാണ്. ഇവരങ്ങോട്ട് പോയി വഴിപോക്കനെ കയറെടുത്ത് ഇറങ്ങി, അവൻ മുങ്ങിയപ്പോ തന്നെ ഈ മാല കിട്ടി. അവന് കൂക്കി വിളിച്ച് എല്ലാവരും കൂടി വരുന്നവരെ കട്ട കട്ട അടി, നിനക്ക് എങ്ങനെയത് കിട്ടിയത് വെച്ചിട്ട്. ആ സ്ഥിതിയല്ലേ പരിക്ക്, ആ വഴിപോക്കനുണ്ടായ സ്ഥിതി. ഇവനാരിതൊക്കെ പറയാൻ? ഒരു പാർട്ടിയായിട്ട് ഒരു ബന്ധമില്ലാത്തവൻ, ഒരു മൗലിക സംഘടനയായിട്ടൊരു ബന്ധമില്ലാത്തവൻ, ഒരു വിദ്യാർത്ഥി സംഘടനയായിട്ടോ ഒരു ആയിക്കോട്ടെ എന്ന്. ആ വഴിപോക്കന് ഇപ്പൊ ഒരു മാല കിട്ടിയതല്ലേ ഇതിന്റെ പ്രശ്നം. ആ വഴിപോക്കൻ ഈ പാർട്ടി എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതെന്നുള്ള നടത്തിയ പരിശോധന പോലും ഈ പാർട്ടി നടത്തിയിട്ടില്ല. അവർക്ക് ഇപ്പോഴും വിവരം മനസ്സിലായിട്ടില്ല. ഞാൻ ഇനി ജനം തീരുമാനിച്ചോട്ടെ, എനിക്കത്രേ പറയാൻ പറ്റുള്ളൂ. എന്നെ ചവിട്ടി പുറത്താക്കിയതുകൊണ്ട് ഞാൻ പുറത്തു പോയില്ല. ഞാൻ ആദ്യം പുറത്താ. ഞാൻ പറഞ്ഞ കാവലൊക്കെ സെക്യൂരിറ്റി പണിയായിരുന്നു. ഇപ്പൊ സെക്യൂരിറ്റി പണി ഗേറ്റിന്റെ അകത്താ ഉണ്ടാവുക. അപ്പൊ ഞാൻ ഗേറ്റിനെ പുറത്ത്, ഞാൻ റോട്ടിൽ നിൽക്കും. വരുന്നവരോട് ഹലോ ലാൽ സലാം സഖാവേ, ലാൽ സലാം, ഞാൻ റോട്ടിലുണ്ടാവും. ഈ വിഷയത്തോട് ഞാൻ ഉന്നയിച്ച ഈ വിഷയത്തോട് അത് ശരിയാണെന്ന് തോന്നുന്ന ഏതെങ്കിലും സഖാവുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഈ കോക്കസിന്റെ, ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ കേരളത്തിലെ ഉന്നതരായ നേതാക്കന്മാർ തമ്മിലുള്ള ഈ കോക്കസ് ഉണ്ടല്ലോ, ആ കോക്കസിന്റെ ഭാഗമാകാൻ തയ്യാറില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കോക്കസിനെതിരെ പോരാട്ടത്തിൽ അവരെ എൻ്റെ കൂടെ അണിചേരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഞാനിത് നിർത്താനല്ല, ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ ഒരു പാർട്ടിക്കെതിരല്ല. ഞാനെന്ന് പറയുന്ന ഈ പാവപ്പെട്ട മനുഷ്യരുടെ നീതി നിഷേധം അങ്ങേയറ്റം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാൾക്കും ഒരു നീതിയില്ല. ഞാൻ ആവർത്തിച്ചതാ പറയുന്നത്. കമ്മ്യൂണിസ്റ്റുകാർക്കാണ് ഈ ഭരണത്തിൽ ഒരു നീതിയും കിട്ടാത്തത്. അത് കഴിഞ്ഞാൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കാണ്. അവരെ ചേർത്ത് നിർത്തി ഈ പോരാട്ടം ഞാൻ നയിക്കും. ഞാൻ പറഞ്ഞില്ലേ ആരാണ് വരുന്നത്? നിലമ്പൂരിൽ ഞാനൊരു ജീപ്പ് കെട്ടി അതിന്റെ മുകളിൽ കയറി എന്ന് ഞാൻ പറയും. അത്രേ പറയുന്നുള്ളൂ. പതിനാറ് മണ്ഡലങ്ങളിൽ ഞാൻ പ്രസംഗിക്കാൻ പോവാ. പതിനാറ് മണ്ഡലങ്ങളിലും ഒരു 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 മഹീന്ദ്ര ജീപ്പിൽ രണ്ട് മൈക്കും കെട്ടിയിട്ട് പണ്ട് ഈ ലോട്ടറി വിൽക്കുന്നവനെ വിളിച്ചു പറഞ്ഞു നടക്കൂലേ, അതേപോലെ ഞാൻ നടക്കാൻ പോവാ. ഒരാളും വരണ്ട. എന്നിട്ട് ആളുണ്ടെങ്കിൽ മതിന്ന്. ഈ ജനത്തിന് ഇതിൽ താല്പര്യമില്ലെങ്കിൽ ഇപ്പോഴും ഈ പറയുന്ന മന്തിയും ഈ ചിക്കൻ മന്തിയും കുഴിമന്തിയും ഒക്കെ കഴിച്ച് ഇങ്ങനെ മലർന്ന് കിടക്കല്ലേ ചെറുപ്പക്കാര്. എത്ര ദിവസം കിടക്കും? കിടന്ന സ്ഥലത്ത് പല സ്ഥലത്തും കണ്ടല്ലോ. ഒരു സാമൂഹ്യ ബോധവുമില്ല. ഈ നാട്ടിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് ഒരു ചിന്തയില്ല.
അവരെ ഒന്ന് തട്ടി ഉണർത്താൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കുന്നു. ഇപ്പൊ മലപ്പുറം ജില്ലയിലൊക്കെ ഐസ്ക്രീം പൊരിച്ചാ കഴിക്കുന്നത്. മനസ്സിലായി? നിങ്ങളെല്ലാം തിന്ന് കഴിഞ്ഞു. ലോകത്തെവിടെയും കേട്ടിട്ടുണ്ടോ ഐസ്ക്രീം പൊരിക്കാൻ? നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. ഞാൻ ആദ്യം കേട്ടപ്പോൾ അന്തം വിട്ടു, എന്താണ് ഈ ഐസ്ക്രീം ഐസ്ക്രീം പൊരിക്കേ? അപ്പൊ നന്നായിട്ട് ഫ്രീസ് ചെയ്തിട്ട് ഇരുമ്പ് കട്ട പോലെ ആക്കിയിട്ട് നേരെ തളച്ച വെളിച്ചെണ്ണയിലേക്ക് അങ്ങോട്ട് ഇടും. അങ്ങോട്ട് ഒറ്റ കൊരല. അപ്പോൾ ഉള്ളിൽ ഐസ്, പുറത്ത് വേവും. ഇത് പരീക്ഷണമാണ്. എന്ത് പരീക്ഷണം? ഭക്ഷണത്തിലേ. ഈ ഒരു പണിയല്ലാതെ മലപ്പുറം കോഴിക്കോട് ജില്ലയിൽ ഇവർക്ക് വേറൊരു പണിയില്ല. ഇത് പറയാ മറ്റേ സോഡ ഉണ്ട്, എന്ത് സോഡ, ഇത് ഇഞ്ചി സോഡ എന്നൊക്കെ. സാധാരണ മനുഷ്യനെ കുടിച്ചാൽ തലമിന്നി വീഴുന്നതാണ്. അത് ഗൂഡല്ലൂരാ കിട്ടുക. ഇവിടുന്ന് വണ്ടി വിടുക, ഏതാ സോ സോഡ കുടിക്കാനേ കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട് പോവാണ്. ഇതാണ് യുവാക്കള്. ആ യുവാക്കളോടെ സംസാരിക്കാനുള്ളത്. അപ്പൊ ഞാൻ സംസാരിച്ച് നോക്കും, ഇവരെ ഉണർത്താൻ പറ്റുമോ നോക്കും. ഉണരില്ലെങ്കിൽ ഞാൻ വിടും.
എം എൽ എ അങ്ങേക്കെതിരെ അങ്ങേക്കെതിരെ പ്രതിഷേധത്തിന് ഇറങ്ങുന്ന ഒരു പാർട്ടി നിർദ്ദേശപ്രകാരമാണ്.
പാർട്ടിക്കെതിരെ വിമർശനം ഉന്നയിച്ച
പക്ഷെ അവർ മനസ്സുകൊണ്ട് അങ്ങയോടൊപ്പമാണെന്ന് കരുതുന്നുണ്ടോ?
അതൊന്നും മനസ്സ്, ഞാനാരാ മനസ്സിനെ പറ്റിയൊക്കെ പറഞ്ഞപ്പോ മാഷല്ലേ, എനിക്ക് മനസ്സിനെ പറ്റി പറയാനില്ല. ഞാൻ മനഃശാസ്ത്രമൊന്നും പഠിച്ചിട്ടില്ല, എനിക്കതിനെ പറ്റി അറിയില്ല.
വിമർശനം ഉന്നയിച്ച എം എൽ എ പാർട്ടിന് പുറത്തായി. ഇനിയിപ്പോ എം എൽ എ പിന്തുണയ്ക്കുന്ന ഒരാൾക്ക് പോലും ഇത്തരത്തിൽ പരസ്യമായി പാർട്ടിനെ വിമർശിക്കാൻ അല്ലെങ്കിൽ അങ്ങേക്ക് ഒരു പരസ്യമായ പിന്തുണ പ്രഖ്യാപിക്കാൻ കഴിയും?
നമ്മളങ്ങനെ പരസ്യമായി ഞാനല്ല പറഞ്ഞു ഞാൻ ഒറ്റക്കാ പോകുന്നത്. ഞാൻ സ്റ്റേജ് തന്നെ കിട്ടില്ല പ്രസംഗിക്കാൻ. സ്റ്റേജ് കിട്ടിയാൽ ആള് കയറിയിട്ടുണ്ട്. ഞാൻ ജീപ്പിന്റെ ബോണറ്റിന്റെ മുകളിൽ കയറിയിരിക്കും. ഞാൻ ജനങ്ങളോടാണ് സംസാരിക്കുന്നത്. എന്തായാലും റോട്ടിൽ നിൽക്കുമ്പോൾ കുറേ ആൾ അവിടെ ഉണ്ടാവില്ല, അവരെങ്കിലും കേൾക്കുമല്ലോ.
ഈ
ഇവർ തടുത്തോട്ടെ, എല്ലാവരും തടുത്തോട്ടെ, എനിക്കത് കുഴപ്പമില്ല.
അല്ല, ഈ പ്രതിപക്ഷത്തോടുള്ള ഒരു നിലപാട് എന്തായിരിക്കും? കാരണം വെച്ചാൽ പ്രതിപക്ഷ നേതാവിനെതിരെയൊക്കെ നൂറ്റമ്പത് കോടിയുടെ ആരോപണങ്ങളൊക്കെ നേരത്തെ ഉന്നയിച്ചിരുന്നു. ഈ പ്രതിപക്ഷമായിട്ടുള്ള ഒരു നിലപാട് എന്തായിരിക്കും? കാരണം ഭരണപക്ഷം
ഞാൻ ഈ പറയുന്ന രാഷ്ട്രീയ നേതൃത്വ നെക്സസിനെതിരെ അതിനെതിരെ സംസാരിക്കുന്നത് അതിലെല്ലാവരും ഉണ്ടാവും, അതിലെല്ലാവരും ഉണ്ടാവും. ആ നെക്സസിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും ധൈര്യമായിട്ട് ഇവരുടെ എന്തും ചെയ്ത് കളയാമെന്നുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ആ ധാർഷ്ട്യമുണ്ടല്ലോ. അതിന് കാരണം ജനങ്ങൾക്കൊരു വിലയില്ല, പാർട്ടി പ്രവർത്തകർക്കൊരു വിലയില്ല, ലീഗുകാർക്ക് ആ ആ പ്രവർത്തകർക്ക് വിലയില്ല, കോൺഗ്രസ് പ്രവർത്തകന് ഒരു വാല്യൂ ഇല്ല. നേതാക്കന്മാർ തമ്മിൽ തീരുമാനിക്കും. കോൺഗ്രസ്സുകാരനെ വളർത്തണമെന്ന് ലീഗുകാരനെ ആരാണ് വെട്ടണം ആരാണ് നിർത്തണം ലീഗാ തീരുമാനിക്കുന്നത്. ലീഗിലെ ഒരു നേതാവിന് ആരെ ആണെന്ന് വേണമെന്ന് തീരുമാനിക്കുന്നത് കോൺഗ്രസിന്റെ ആളുകളാണ്. കാരണം അവിടെ പടലപ്പടക്കം ഉണ്ടാക്കിയാൽ ഇവിടുന്ന് അങ്ങോട്ട് വെട്ട്. അത്ര യോജിപ്പ് ആര് തമ്മിൽ? ലീഡേഴ്സ് തമ്മിൽ കണ്ടുകൊണ്ടിരിക്കല്ലേ. ഇതിന് വലിയൊരു നാശം ഈ ഒരു ജനാധിപത്യ രാജ്യത്ത് കേരളത്തിന് അല്ലാതെ വേറെ വേറെ ഒരു സ്റ്റേറ്റിൽ ഇത് കാണില്ല.
ഈ പൊളിറ്റിക്കൽ അഡ്ജസ്റ്റ്മെന്റിനെതിരെ താങ്കൾ ഇന്നലെ സംസാരിച്ചു, ഇപ്പോഴും പറയുന്നു. അങ്ങനെയാണെങ്കിൽ നിലവിലുള്ള രീതികൾക്ക് ബദലായിട്ടൊരു മൂവ്മെന്റ് ആണ് വേണ്ടത്. അതിനെക്കുറിച്ച് ആണോ ആലോചിക്കുന്നത്?
അല്ല, അത് ജനം തീരുമാനിച്ചോട്ടെ, ജനം തീരുമാനിച്ചോട്ടെ.
ഈ ഇങ്ങനെ അല്ല അല്ല ഇങ്ങനെ.
ഞാൻ എന്തിനാണ് വേദന? ഞാൻ എൻ്റെ ഡ്യൂട്ടി എന്താ? ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് ഇത് ഞാൻ മനസ്സിലാക്കിയ വിവരം ഞാൻ വിഴുങ്ങി നടക്കില്ല. എനിക്കിപ്പോ ഈ ഈ സൗകര്യങ്ങളൊക്കെ പറ്റി ഈ ഈ ഷെൽട്ടറിലൊന്നും സുഖമായിട്ട് എനിക്ക് പോകാൻ നിങ്ങൾക്കറിയാലോ. ആരൊക്കെ ഇപ്പൊ ഞാൻ ശത്രുവാക്കി? ഈ നാട്ടിലെ മുഴുവൻ I P എസുകാരല്ലേ, അവരുമായി ബന്ധപ്പെട്ട മറ്റാളുകളെ, ഇവരുമായി ബന്ധപ്പെട്ട ഈ കള്ളക്കടത്ത് സംഘത്തിനെ മുഴുവൻ, ഇപ്പൊ ഏറ്റവും അവസാനം പാർട്ടി, അതിനു മുമ്പ് മുഖ്യമന്ത്രി. എന്തിനു വേണ്ടിയിട്ടാ? മൗലികമായ ജനങ്ങളുടെ വിഷയം ഇവരെല്ലാം കൂടെ ഒരുമിച്ചാൽ നാട് കുട്ടിച്ചോറാണ്. അത് കണക്കാക്കിയിട്ടാണ് ഇറങ്ങുന്നത്. അത് ഞാൻ ഏതെങ്കിലും ബെഞ്ചിന്റെ മുകളിൽ കയറി ഞാൻ ഒന്ന് പറഞ്ഞു നോക്കൊന്നും കൂടെ.
താങ്കളിപ്പോ ഒരു ഗൂഗിൾ ഫോം ഇറക്കിയിട്ടുണ്ട്. അതിൽ ഒരു ഏഴ് ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഈ പൊതുസമ്മേളനം വെക്കുന്നു, മലപ്പുറത്തെ പതിനാറ് മണ്ഡലങ്ങളിലും പോയി പ്രസംഗിക്കുന്നു. സ്വാഭാവികമായും ഈ ആളുകളുടെ